ആളെ കിട്ടി നിങ്ങൾക്ക്? ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഗാന്ധിജിയാണ് കേട്ടോ, വേറെ ആരുമല്ല. ഇങ്ങനെ അങ്ങനെ തപ്പി തപ്പി ഇതാ താഴത്തുണ്ട് താഴത്തുണ്ട് താഴത്തുണ്ട്. ആളെ കിട്ടി, ആളെ കിട്ടി, ആള് മിസ്സായിട്ടില്ല. ഞാൻ സത്യം വിചാരിച്ച ഗാന്ധിജിനെ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അതിൽ ഗാന്ധിജിനെ അവർ ചേർത്തല്ലോ. മലൻ ടിവിയുടെ പോസ്റ്റർ കേട്ടോ, സ്വാതന്ത്ര്യദിനത്തിന്റെ പോസ്റ്ററാണ്. അപ്പോൾ ഗാന്ധിജി താഴത്തുണ്ട്. ഞാൻ പേടിച്ചു ഇനിയത് അത് എങ്ങാനും ആഡ് ചെയ്യാണ്ടെങ്ങാനും വിട്ടോ എന്നുള്ളത്. അതില്ല, എന്നാലും താഴത്തുണ്ട്, ബേജാറാവണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലത്തെ ഗാന്ധിജിനെ നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ? നിങ്ങൾ ഓർത്തുണ്ടോ? കഴിഞ്ഞ കൊല്ലം ഗാന്ധിജിക്ക് നേരെ അത് അങ്ങനെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ? ഗാന്ധിജിക്ക് നേരെ തോക്കേ വെച്ചിരുന്നത്. ഏത് അതും മലൻ ടിവിയാണ്. നമ്മുടെ നാട്ടിലെ മലയാളികൾ കാണുന്ന മലൻ ടിവി, മലങ്ങൾ കാണുന്ന മലൻ ടിവി. അപ്പൊ പിന്നെ ഇതുപോലെ തോക്കും വെക്കും, ഇതുപോലെ ഗാന്ധിജി താഴത്തോ അല്ലെങ്കിൽ വല്ല കോർണറോ ചിലപ്പോൾ ഗാന്ധിജിയിൽ വെച്ചോളണമെന്ന് പോലും ഇല്ല. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് അടിക്കുന്ന, അതിന് ഉമ്മ കൊടുക്കുന്ന, മുത്തം കൊടുക്കുന്ന മലയാളി വാണ കോണകങ്ങളുള്ള നാടാണ് നമ്മുടേത്. വേറെ ഒരു ചാനലും അല്ല. ഉത്തരേന്ത്യയിലേക്ക് എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ടുള്ള സംഖ്യകളെ പറയുന്നു വേണ്ട. നമ്മുടെ മലയാളി, നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇത്. കഴിഞ്ഞ കൊല്ലം ഈ പോസ്റ്റർ ഇട്ടിട്ടേ ഒരു ദിവസം കഴിഞ്ഞപ്പം ഇവന്മാർക്ക് പൊങ്കാലല്ല, ഇവന്മാർക്ക് അതിനേക്കാൾ വലുത് കിട്ടിയപ്പം അതങ്ങ് മാറ്റിയിട്ട് ഗാന്ധിജിനെ അതിന് താഴത്ത് കുറച്ചുകൂടെ താഴത്തേക്ക് പ്രതിഷ്ഠിച്ച് ഇവർ രണ്ടാമത് റീപോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പൊ പിന്നെ ഇപ്രാവശ്യം ഞാൻ തോക്കിന് പകരം ഗാന്ധിജിന്റെ തലയിലോ അവിടെ അവിടെ ഗ്രനേഡ് വെച്ച് ഇവന്മാരെ ഇറക്കുന്ന വിചാരിച്ചിരുന്നു. ഏതായാലും ഗ്രനേഡൊന്നും വെച്ചിട്ടില്ല, ഗാന്ധിജിനെ താഴത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷൂനക്കി സവർക്കറൊക്കെ ഇങ്ങനെ ഫുൾ ഫേസിൽ ഇങ്ങനെ തള്ളി നിൽക്കണ മോന്തമുള്ളതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ വിചാരിക്കുന്ന ഇപ്പുറത്ത് നമ്മൾ ഈ ഇയാളില്ലേ, നമ്മുടെ താടീന്റെ ഫുൾ താടിയുള്ളൊരു ഫോട്ടോയും കൂടെ വെക്കണമായിരുന്നു. ഉപ്പിട്ട് അമിട്ട് അങ്ങനെ എല്ലാവരും കൂടെ വെച്ച് നമുക്കൊരു പുതിയ ചരിത്രം തന്നെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. ഇവരെന്തുകൊണ്ട് ചെയ്യുന്നില്ല എനിക്കറിയില്ല. ഇനിയിപ്പോൾ സവർക്കറെ കയറ്റി, ബാക്കിയുള്ളവനെ കയറ്റി, നാളെ മോദിനെ കയറ്റും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ രാഷ്ട്രപിതാവ് എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലെ താടിനേക്ക് ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. നടുവിൽ ഇതിന്റെ മൊത്തം തലേന്റെ നടുവിൽ നമ്മുടെ വലിയൊരു താടി ഇങ്ങനെ വരുന്ന നല്ല രസമുണ്ടാവും കാണാം അല്ലേ? ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊന്നും ഇതിനേക്കാൾ വലുതൊന്നും പ്രതീക്ഷിക്കേണ്ട. ഈ മല ജന്മങ്ങളുടെ അടുത്ത് നമ്മൾ ഇത് മാത്രമേ പ്രതീക്ഷിക്കൂ. അതിലും കൂടുതൽ ചിന്തയിൽ പോലും നിങ്ങളുടെ ഒന്നും ചിന്തയിൽ വരാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അത് ഇതൊക്കെ പോട്ടെ, ഇത് നമ്മുടെ നാട്ടിലെ വെറും ഒരു മലം ചാനൽ. നമ്മുടെ ഇന്ത്യയിലെ തന്നെ നമ്മുടെ പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്റർ വന്നിരുന്നു, കണ്ടിരുന്നോ നിങ്ങൾ ആരെങ്കിലും? അത് കണ്ടിട്ടേ നമുക്ക് ബാക്കി പറയാം. ഇന്ന് രാവിലെ തന്നെ പ്രധാനമന്ത്രിയുടെ RSS പുകഴ്ത്തൽ നമ്മളെല്ലാവരും കേട്ടു അല്ലേ? നമ്മുടെ ചെങ്കോട്ടയിൽ കൊടിയൊക്കെ പൊക്കി നമ്മുടെ 79th 79ാമത്തെ സ്വാതന്ത്ര്യ ദിനം ആചരിച്ച് അതിൻ്റെ കൂടെ മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ അതിൽ വന്ന വാക്ക് RSS ആയിരുന്നു. RSS 100 കൊല്ലത്തിന്റെ എന്താ പറയുക, രാജ്യത്തിന് വേണ്ടി അവർ സമർപ്പിച്ച ഷൂനക്കൽ കഥകളൊക്കെ നമ്മൾ കേട്ടു. അതിനുശേഷം RSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയാണ്, തേങ്ങയാണ്, മണ്ടയാണ്, ഒലക്കയെന്നൊക്കെ പറഞ്ഞത് കുറേ കേട്ടു. അതൊക്കെ കേട്ടപ്പോൾ തന്നെ നമുക്കറിയായിരുന്നു RSS വൽക്കരണമാണ് നമ്മുടെ ഇന്ത്യൻ്റെ സ്വാതന്ത്ര്യ സമരം വരെ RSS വൽക്കരണത്തിൻ്റെ അണ്ടറിലാന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കാണ് നമ്മുടെ പെട്രോളിയം മന്ത്രാലയത്തിന്റെ പോസ്റ്റർ വന്നു, സ്വാതന്ത്ര്യദിന ആശംസകൾ വെച്ചിട്ട്. അതിൽ വീർ സവർക്കർക്ക് അർഹമായിട്ടുള്ള പരിഗണന കൊടുത്തിട്ടുണ്ട്. ഗാന്ധിജിന്റെ മേലെ നമ്മുടെ ഷൂനക്കി സവർക്കറെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ സുഭാഷ് ചന്ദ്രബോസും അതുപോലെ ഭഗത് സിംഗും ഗാന്ധിജിനെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത വീര യോദ്ധാക്കൾ എന്നാണ് നമ്മുടെ പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഒരു തീരുമാനം. ഈ പെട്രോളിയം മന്ത്രാലയം എന്ന് പറയുമ്പോൾ നമ്മുടെ സുരേഷ് ഗോപി സഹമന്ത്രിയായി നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ആട്ടോ നമ്മുടെ മന്ത്രി സഭ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. അത് വലിയൊരു സംഭവമാണ്. ഏതായാലും ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറെ വെച്ചത് ഒരു വലിയ സംഭവം തന്നെയാണ്, ഒന്നും പറയാനില്ല. ഇപ്പുറത്ത് താടി വന്നിട്ട് ഇതേപോലെ RSSനെ പുകഴ്ത്തുന്ന സമയത്ത് അപ്പുറത്ത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെങ്കിലും ചെയ്യണ്ടേ അല്ലേ? നമ്മൾ ഇതുവരെ മനസ്സിലാക്കാത്ത ഇവന്മാർക്ക് നാണമില്ലാത്തതുകൊണ്ടല്ല, കാരണം ഇവന്മാർക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. ചരിത്രം പറയാൻ ഒന്നുമില്ല, ചരിത്രം പറയാൻ ഒരു സാധനവും ഇല്ലാത്ത 1925 നമ്മുടെ എന്താ പറയുക ഈ ഹെഡ്ഗേവാർ ഈ ഒരു പ്രസ്ഥാനം തുടങ്ങുന്ന സമയത്ത് 1925 പ്രസ്ഥാനം തുടങ്ങുന്നതിൻ്റെ മുമ്പ് പുള്ളി 2 വർഷം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടന്നു. അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണ് പുള്ളി നേരെ ഈ ഒരു RSS സംഘടന തുടങ്ങുന്നതും. ഈ ഒരു പ്രസ്ഥാനം തുടങ്ങുന്ന സമയത്ത് അന്ന് സ്വാതന്ത്ര്യത്തിൽ, അതായത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആൾക്കാരെ ഇതിലോട്ട് ക്ഷണിച്ചിട്ട് അതിൽ നിന്ന് വിട്ട് ഇനി നിങ്ങൾ ഇതിൽ പങ്കാളികളായി കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ ദിനത്തിന് പങ്കെടുക്കാൻ പാടില്ല, അത് നമുക്കെതിരാണെന്നുള്ള പ്രഖ്യാപനവും നടത്തി. അതേ സമയത്ത് ഒരു 1930 കഴിഞ്ഞ സമയത്ത് ഗാന്ധിജി നേരിട്ട് ഹെഡ്ഗേവാറിനെ സ്വാതന്ത്ര്യ സമരത്തിന് പങ്കെടുക്കാൻ വിളിച്ച സമയത്ത് പുള്ളി വരുന്നില്ല എന്നും പറഞ്ഞു. പുള്ളിയുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും പോകണമെങ്കിൽ ഇവിടുന്ന് രാജിവെച്ച് ഈ RSS പ്രസ്ഥാനത്തിന് രാജിവെച്ചിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് പങ്കെടുത്തോളൂ, അതല്ല നിങ്ങൾക്ക് അവിടെ വേണ്ടാന്ന് തോന്നുമ്പോൾ തിരിച്ചു വരികയാണെങ്കിൽ അവ ഒഴിവാക്കിയിട്ട് ഇവിടേക്ക് നിങ്ങൾക്ക് തിരിച്ചു കയറാം എന്ന് പറഞ്ഞു വിട്ട ഒരു സംഘടനയാണ് RSS. ചരിത്രവും ചരിത്രത്തിന്റെ അപ്പുറം നമുക്കറിയാം. പിന്നെ ചരിത്രവും ചരിത്രബോധവും ചരിത്രം എന്താണെന്ന് പോലും അറിയാത്ത ഈ സംഘപരിവാണങ്ങളാണ് ഇപ്പോഴും ഇതെന്തോ ഒരു സംഭവമാണെന്ന് വിചാരിച്ച് നടക്കുന്നതും. ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഹിന്ദു ഭീകര സംഘടന RSS ആണെന്ന് നമുക്ക് പറയാം അല്ലേ? നമ്മൾ ഒരുപാട് ഇസ്ലാം ഭീകര സംഘടനകൾ നമ്മൾ കണ്ടു നമ്മുടെ രാജ്യത്തും നമ്മുടെ രാജ്യത്തിന്റെ പുറത്തും നമ്മുടെ എന്താ പറയുക അയൽ രാജ്യങ്ങളിലുമായിട്ട്. അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ അകത്തുള്ള ഒരു ഹിന്ദു ഭീകര സംഘടന തന്നെയാണ് RSS എന്നുള്ളത് പലവട്ടം അവർ തെളിയിച്ചതുമാണ്. ഇനി അവക്കെ പോട്ടെ, അവരുടെ ബ്രിട്ടീഷുകാരുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് ജയിലിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് അവർ പറയുന്നത് എന്തും കേൾക്കാമെന്നും പറഞ്ഞ് ഷൂനക്കി പുറത്തിറങ്ങി വന്നിട്ടുള്ള വീർ സവർക്കറിനെയാണ് ഇപ്പം, അതായത് ഷൂനക്കി സവർക്കറിനെയാണ് ഇപ്പം ഗാന്ധിജിയുടെ മേലെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ, അതായത് നമ്മുടെ ഒക്കെ ടാക്സ് കൊടുത്ത് നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഒരു ഡിപ്പാർട്ട്മെന്റ്, ഒരു മന്ത്രാലയം, ഒരു കേന്ദ്ര മന്ത്രാലയത്തിന്റെ ഇതിൽ ഈ ഒരു ഫോട്ടോ വന്നിട്ടുള്ളത്. ഇത് കണ്ട് സഹിച്ചു നിൽക്കാനേ ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്നത് കള്ളവോട്ടുണ്ടാക്കി കള്ളത്തരത്തിലൂടെ കള്ളന്മാരായിട്ടുള്ള കുറെ കള്ള പരീക്ഷകളാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇത് കണ്ടു നിൽക്കാനേ നമുക്കെല്ലാവർക്കും പറ്റുന്നുള്ളൂ. കാര്യം മനസ്സിലാക്കണം, ഈ സ്വാതന്ത്ര്യം കിട്ടി ഗാന്ധിജിനെ കൊന്ന സമയത്ത്, ഗാന്ധിജി മരിക്കുന്ന സമയത്ത് ആ ഒരു കൊലക്കേസിൽ, ഗാന്ധിജിനെ കൊന്ന കേസിലെ ആദ്യ പ്രതികളിൽ ഒരാളായിരുന്നു വീർ സവർക്കർ. അന്നത്തെ പല കമ്മീഷനുകളും ഈ ഒരു അന്വേഷണത്തിന്റെ പിന്നാലെ പോയി വീർ സവർക്കറിനെ ഇതിന്റെ പിന്നിലിട്ടിരുന്നു. പിന്നെയാണ് ആ കേസൊക്കെ അല്ലാത്ത രീതിയിലോട്ട് മാറിപ്പോകുന്നതും ഗോഡ്സെ വരുന്നതും ഗോഡ്സേനെ ഒരു എന്താ പറയുക അതിലോട്ട് വരുന്ന ആ ഒരു കേസ് ആ രീതിയിലോട്ട് ചേഞ്ച് ആയി പോകുന്നത് അങ്ങനെയാണ്. അത്തരത്തിലുള്ള ഒരു വീർ സവർക്കറിനെ ഗാന്ധിജിയുടെ മേലെ കൊണ്ടിരുത്തി നമ്മുടെ രാജ്യത്തെ ഒരു മന്ത്രാലയം വിട്ടിരിക്കുന്ന പോസ്റ്ററാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര ചരിത്രം എന്താ പറയുക, ഇത്ര നീചമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഈ RSSന് ഇല്ലാത്ത, അതായത് ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു സമരങ്ങളിലോ ഒരു തരത്തിലും ഒരിത്തിരി പോലും ഒരു ഭാഗമാവാത്ത RSS ആണ് ഇന്ത്യയിലെ 100 കൊല്ലമായിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും ഇന്ത്യയുടെ അഭിവൃദ്ധിക്കും പോരാടിയിട്ടുള്ള സംഘടന എന്ന് പറയാൻ നമ്മുടെ ലോങ് താടിക്ക് അവിടെ വന്ന് പറ്റിയെങ്കിൽ അയാളേക്കാൾ വലിയ കള്ളം വേറല്ല, അത് വേറെ കാര്യം. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനത്തെ പോസ്റ്ററും കൂടെ ഇറക്കുക എന്നുള്ളത് വ്യക്തമാണ് അവരുടെ ഉള്ളിലുള്ള തീരുമാനം എന്താണ്. അതായത് അടുത്ത പ്രാവശ്യം, അതായത് അവർ ഭരിക്കുന്ന കാലത്തിൽ എങ്ങനെയെങ്കിലും ഇല്ലാത്ത ഈ ഷൂനക്കിയുടെ പേരും അതുപോലെ തന്നെ പല തീവ്രവാദികളുടെ പേരും ഇതിൻ്റെ ഇടയിൽ കുത്തിക്കയറ്റിയിട്ട് അവർക്കൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ കാണുന്നത്. എന്താണേലും ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയൊക്കെ നടന്നെങ്കിലും, നമ്മളിപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചു, ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഇതിനെതിരെ നമ്മുടെ നാട്ടിൽ എത്ര മീഡിയകൾ സംസാരിച്ചു, എത്ര കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളത് നിങ്ങൾക്കറിയോ? ഗോദി മീഡിയ നിങ്ങൾ വിട്ടേ, ഗോദി മീഡിയ ഇത് മിണ്ടാറില്ല. ഗോദി മീഡിയ ഈ എന്താ പറയുക, നമ്മുടെ തടിയുടെ ആസനവും താങ്ങി നടന്ന് ഇല്ലാത്ത PR വർക്കും കൊടുത്ത് കഴിഞ്ഞ 5 വർഷം കൊണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ PR work ചെയ്ത ഒരു ഭരണം ഉണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ ഭരണമാണ്. ഇന്ത്യയുടെ ഭരണമാണ് കഴിഞ്ഞ വർഷത്തിൽ 630 കോടിയാണ് മോദിയുടെ PR-ന് വേണ്ടി മാത്രം ചിലവാക്കിയത്. കഴിഞ്ഞ 5 വർഷത്തിൽ നോക്കുമ്പം അത്രയും പേഴ്സൻറ്റേജ് എടുത്ത് നോക്കുന്ന സമയത്ത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ PR-ന്, ഭരണത്തിന്റെ PR-ന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കിയ രാജ്യം ഇന്ത്യ. അതിൻ്റെ കൂട്ടത്തിൽ കള്ളവോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഇലക്ഷൻ കമ്മീഷനും മറ്റ് പല കമ്മീഷനുകൾക്കും പൈസ വാരിക്കോരി കൊടുത്തതൊക്കെ ഇതിൻ്റെ അണ്ടറിൽ പെടും, ഈ PR അണ്ടറിൽ പെടും. ഇതുവരെ അത് പുറത്തു വിട്ടിട്ടില്ല. അതല്ലാത്ത പല സോഴ്സിലൂടെ പുറത്തോട്ട് വന്നിട്ടുള്ള കണക്കുകൾ എടുത്തിട്ടാണ് ഈ പറയുന്നത്. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ. ഏതായാലും ന്യൂസിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ട് നോക്കും നിങ്ങൾ ഈ ഒരു സംഭവം.
പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്ററിൽ ഗാന്ധിക്ക് മുകളിൽ സവർക്കറുടെ ഫോട്ടോ വന്നിരിക്കുന്നു. ഗാന്ധിക്കും വലുതായി മുകളിൽ സവർക്കറെ വെച്ചുകൊണ്ടാണ്. അപ്പുറത്ത് ഭഗത് സിംഗ് ഉണ്ട്, ബോസ് ഉണ്ട്. ഇത്രയും പേരാണ് സ്വാതന്ത്ര്യ ദിന ചിത്രത്തിൽ ഉള്ളത്. നെഹ്റു ഇല്ല. അപ്പുറത്ത് ഇന്ത്യൻ പതാകയും. ഇതാണ് ആ ചിത്രം. പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്ററാണ്. RSSനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിന് പിന്നാലെ പുറത്തിറങ്ങിയിരിക്കുന്ന പെട്രോളിയം മന്ത്രാലയ പോസ്റ്ററാണ്. അതിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ ഗാന്ധിക്ക് മുകളിൽ സവർക്കർ, അതാണ് ആലോചന. അതിനുള്ള നടപടികളിലേക്കാണ് കടക്കുന്നത്. ഗാന്ധിക്കും മുകളിൽ സവർക്കറെ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള ചിത്രം, എന്താണ് വിശദാംശങ്ങൾ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. സ്മൃതി പറഞ്ഞതുപോലെ RSS മയമായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ പല ഭാഗങ്ങളും സ്വാതന്ത്ര്യദിനാഘോഷ അഭിസംബോധനയിൽ. അതിന് പിന്നാലെ ഇപ്പോൾ വന്നിരിക്കുന്നത് മിനിസ്ട്രി ഓഫ് പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്ററാണ് ഈ പല സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ആദ്യ ഭാഗത്ത് തന്നെ ഗാന്ധിജിക്ക് മുകളിലായി വി ഡി സവർക്കറിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു, സവർക്കറിന്റെ ചിത്രം പതിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വിവാദമാകുന്നത്. 4 പേരുടെ ചിത്രങ്ങളാണുള്ളത്. സ്വാതന്ത്ര്യ സമര പോരാളികളടക്കം സുഭാഷ് ചന്ദ്രബോസിന്റെ ചിത്രമുണ്ട്, ഭഗത് സിംഗിന്റെ ചിത്രമുണ്ട്, ഒരു ദേശീയ പതാകയുണ്ട്. ഇതിൽ ഏറ്റവും മുകളിലായി സവർക്കറിന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളെ ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതിന്റെ തൊട്ടു താഴെയായി ഇടതുവശത്ത് ഗാന്ധിയുടെ ചിത്രം വെച്ചിരിക്കുന്നു. എല്ലാവരുടെയും ചിത്രം ഒരേ അളവിൽ തന്നെയാണ്, വലിപ്പം ഒരേ വലിപ്പത്തിൽ തന്നെയാണ് എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ചിത്രം വെച്ചിരിക്കുന്നത്. സവർക്കറുടെ ചിത്രം ഏറ്റവും മുകളിൽ മഹാത്മാഗാന്ധിക്ക് മുകളിലായി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
നെഹ്റു ഇല്ല, അതിൽ നെഹ്റുവില്ല, ജവഹർലാൽ നെഹ്റു ഇല്ല ചിത്രത്തിൽ.
നെഹ്റു ഉറപ്പായും ശരിയാണ്, ഉറപ്പായും ജവഹർലാൽ
പല ഘട്ടങ്ങളിലായി BJP അവരുടേതെന്ന് അവകാശപ്പെടുന്ന നേതാക്കളുടെ ചിത്രം അതിൽ വെച്ചിരിക്കുകയും ചെയ്തു. അവകാശപ്പെടുന്ന സുഭാഷ് ചന്ദ്രബോസ്.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെയോ മറ്റ് പ്രധാനപ്പെട്ട ഈ സവർക്കറിന്റെ ചിത്രം വെക്കുമ്പോൾ തന്നെ ഈ മറ്റ് നേതാക്കളുടെ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആളുകളുടെ, നേതാക്കന്മാരുടെ, രാഷ്ട്രത്തിന് വേണ്ടി പൊരുതിയ നേതാക്കന്മാരുടെ ഒന്നും ചിത്രം ഈ പോസ്റ്ററിൽ ഇല്ല എന്നുള്ളതും എടുത്തു തന്നെ പറയണം സ്മൃതി. ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രമില്ല. അതിലേറ്റവും ഗുരുതരം മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവിന്റെ ചിത്രത്തിന് മുകളിൽ എങ്ങനെ സവർക്കറിന്റെ ചിത്രം പതിപ്പിക്കാനാകും എന്ന ചോദ്യമാണ് ഇതിൽ ഏറ്റവും കൂടുതലായി ഉയർന്നു വരുന്നത്. സവർക്കറിന്റെ ചിത്രത്തിനു താഴെയാണോ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ചിത്രം വേണ്ടത് എന്ന ചോദ്യവുമുണ്ട്. പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഹർദീപ് സിംഗ് പുരിയാണ് ഈ പെട്രോളിയം മന്ത്രാലയത്തിന്റെ ക്യാബിനറ്റ് മന്ത്രി, ഒപ്പം സഹമന്ത്രി മലയാളി കൂടിയായ സുരേഷ് ഗോപിയാണ്. അവരൊക്കെ ഇതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ടുള്ള പോസ്റ്ററാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പെട്രോളിയം മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. അതിലാണ് ഈ രൂപത്തിൽ സവർക്കറിന്റെ ചിത്രത്തിനു താഴെയായി മഹാത്മാഗാന്ധിയുടെ ചിത്രം ഈ രൂപത്തിൽ പതിപ്പിച്ചിരിക്കുന്നത്. വലിയ വിവാദമാണ് ഇതിന് പിന്നാലെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സ്മൃതി.
ശരി, സജീഷ് കൂടി ന്യൂസ് ഡെസ്കിൽ നിന്ന് SK Sajeesh. Sajeesh, ഇപ്പോൾ ഗാന്ധിക്ക് മുകളിൽ രാഷ്ട്രപിതാവിന് മുകളിൽ സവർക്കറെ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള ചിത്രം വരുന്നു. അത് ബോധപൂർവം ആലോചനയിൽ നടപ്പാക്കിയതാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇന്നലെ വിഭജന ഭീതി ദിനമായിരുന്നു. ഇന്നിപ്പോൾ സ്വാതന്ത്ര്യദിനത്തിൽ RSSനെ പുകഴ്ത്തിയുള്ള പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന പോസ്റ്റർ പെട്രോളിയം മന്ത്രാലയത്തിന്റെ പോസ്റ്ററാണ്. സുരേഷ് ഗോപി, കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രി സുരേഷ് ഗോപി സഹമന്ത്രിയായ വകുപ്പാണ് എന്നൊരു കൗതുകം കൂടിയുണ്ട് സജീഷ്.
തീർച്ചയായിട്ടും സ്മൃതി, ഒരുപോലെ വലിയ തോതിൽ വിവാദമാകാവുന്ന ഒരു പോസ്റ്ററാണ് ഇപ്പോൾ പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ ആദിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാത്മാഗാന്ധിക്ക് മുകളിലായി സവർക്കറുടെ ഫോട്ടോ പതിച്ച പോസ്റ്റർ ഇറങ്ങിയിരിക്കുന്നു. അതായത് രാഷ്ട്രപിതാവിന് മുകളിലാണ് RSSന്റെ സൈദ്ധാന്തികൻ എന്ന കൃത്യമായ രാഷ്ട്രീയ സന്ദേശം മുന്നോട്ട് വെക്കുന്ന ഒരു പോസ്റ്ററാണ് ഇപ്പോൾ പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അതായത് സർക്കാർ തന്നെ ഔദ്യോഗികമായിട്ട് മഹാത്മാഗാന്ധിക്ക് മുകളിലാണ് സവർക്കർ എന്നൊരു രാഷ്ട്രീയ സന്ദേശം മുന്നോട്ട് വെക്കുന്നതാണ് വലിയ വിവാദമാവുന്നു. നേരത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ RSSനെ വാനോളം പുകഴ്ത്തിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണ് RSS എന്നതുൾപ്പെടെയുള്ള പുകഴ്ത്തൽ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരുന്നു. അതിന് തൊട്ട് മുമ്പ് ഇന്നലെ വിഭജന ഭീതി ദിനം ആചരിച്ചിരുന്നു. അതായത് ഇന്ത്യ വിഭജിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് RSS മുന്നോട്ട് വെക്കുന്ന ആശയം പ്രചരിപ്പിക്കാനുള്ള ഒരു ദിനാഘോഷമായി അത് കേന്ദ്ര സർക്കാർ കൊണ്ടാടുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ സ്വാതന്ത്ര്യ ദിന പ്രസംഗത്തിലും അതോടൊപ്പമുള്ള മറ്റു കാര്യങ്ങളെല്ലാം തന്നെ RSS മേധാവിത്വം പകൽ പോലെ വ്യക്തമാക്കുന്ന രാഷ്ട്രീയ സന്ദേശങ്ങളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഏറ്റവും വിവാദമാവുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഹർദീപ് സിംഗ് പുരി തലവനായിട്ടുള്ള പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. സ്മൃതി സൂചിപ്പിച്ച പോലെ തന്നെ സുരേഷ് ഗോപി, കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഭാഗമാണ്. അദ്ദേഹം കൂടി ഉത്തരം പറയേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഭരണഘടനയെ ലംഘിക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സന്ദേശം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നു. മഹാത്മാഗാന്ധിക്ക് മുകളിലായിട്ട്.
ചരിത്രത്തിൽ എവിടെയാണ് സവർക്കറുടെ സ്ഥാനം എന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ സജീഷ്. ഇപ്പോൾ സവർക്കർ ബ്രിട്ടീഷുകാരോട് മാപ്പ് അപേക്ഷിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ വ്യക്തിയാണ്. ആ നിലയ്ക്കാണ് സവർക്കറെ ഓർമ്മിക്കുന്നത്. സവർക്കറുടെ ദ്വിരാഷ്ട്രവാദമടക്കമുള്ള പുസ്തകങ്ങൾ നമുക്ക് മുന്നിൽ ചരിത്രമായി നിൽക്കുന്നു. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ ആണ് ഇപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനി, രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത നേതാക്കളിൽ ഒരാളായി സവർക്കറെ പ്രതിഷ്ഠിക്കുന്നത്.
സ്മൃതി, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്മൃതി സൂചിപ്പിച്ചത് തന്നെയാണ്. സ്വാതന്ത്ര്യ ദിനത്തിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിന ചരിത്രവുമായി ബന്ധപ്പെട്ട് നോക്കി, സ്വാതന്ത്ര്യ പോരാട്ടവുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഒരുപോലെ സംശയമുണ്ടാക്കാവുന്ന രീതിയിൽ പ്രാതിനിധ്യം അവകാശപ്പെടുന്നതാണ് സവർക്കറുടെ ചരിത്രം. RSS പ്രധാനമായിട്ട് മുന്നോട്ട് വെക്കുന്നത് സവർക്കർ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് സമര പോരാളി എന്ന് തന്നെയാണ്. പക്ഷേ അതിനെ പല ചരിത്രങ്ങളാൽ ഖണ്ഡിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മാപ്പാപേക്ഷ നൽകി ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മ അംഗീകരിച്ച് പുറത്തിറങ്ങിയ ആളാണ് സവർക്കർ എന്നാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. ചരിത്ര രേഖകളെല്ലാം തന്നെ സവർക്കറുടെ ഈ പ്രാതിനിധ്യത്തെ സംബന്ധിച്ച് സംശയം ഉളവാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് സ്വാതന്ത്ര്യ ദിന പോസ്റ്ററിൽ സവർക്കറെ മറ്റു പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ പോരാളികളുമായി ചേർന്നിട്ട് നിർത്തുകയും ചെയ്തു. മാത്രമല്ല അത് മഹാത്മാഗാന്ധിക്ക് മുകളിലായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഗാന്ധി വധക്കേസുമായി ബന്ധപ്പെട്ട കേസ് പരിശോധിച്ചാൽ നമുക്കറിയാം, ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടത്തിയവരിൽ കുറ്റാരോപിത പട്ടികയിൽ ആദ്യം ഉണ്ടായിരുന്ന ആളാണ് സവർക്കർ. പിന്നീട് അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടു. പക്ഷേ അന്നുണ്ടായിരുന്ന ചില കമ്മീഷനുകളെല്ലാം തന്നെ സവർക്കറുടെ ഗാന്ധി വധ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട പങ്ക് മൊഴിയായി ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനോടൊപ്പം തന്നെയാണ് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ സവർക്കറുടെ പ്രാതിനിധ്യം എത്രത്തോളം ഉണ്ട് എന്ന കാര്യത്തിലുള്ള സംശയവും പലതവണയായി ഉന്നയിക്കപ്പെടുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ സമുന്നത നേതൃനിരയെ ഒന്നാകെ അവഗണിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിക്ക് മുകളിലായിട്ട് സവർക്കറുടെ ഫോട്ടോ പതിപ്പിക്കുമ്പോൾ, പോസ്റ്ററിൽ പതിപ്പിക്കുമ്പോൾ RSSന്റെ ഐഡിയോളജി, RSS ആണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന എന്ന ഒരു പ്രചാരണത്തിലേക്ക് വളരെ നേരത്തെ തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത് വലിയ വിവാദമാകുന്ന ഒരു കാര്യമാണ്. കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി അടക്കം ഉത്തരം പറയേണ്ട ഒരു പോസ്റ്ററാണ് ഇപ്പോൾ പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. സ്മൃതി.